കേരള കോൺഗ്രസ് ബിയും NCPയും തമ്മിലുള്ള ലയന ചർച്ചകൾ ചൂടുപിടിക്കുന്നു. ഇതിൻ്റെ ഭാഗമായി തിങ്കളാഴ്ച NCP ദേശീയ അധ്യക്ഷൻ ദില്ലിയിൽ ഇരു കൂട്ടരെയും ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുകയാണ്. NCP Kerala ഘടക നേതാക്കളെയും ഒപ്പം ബാലകൃഷ്ണപിള്ള നിയമിച്ചിട്ടുള്ള ഒരു സമിതിയുമാണ് ശരത് പവാർ കാണാൻ ലക്ഷ്യമിടുന്നത്. ഇതിൻ്റെ തുടർച്ചയെന്ന നിലയിൽ ഒരു പക്ഷേ ഇരു പാർട്ടികളും തമ്മിൽ ലയിക്കാനുള്ള സാധ്യത ഏറി വരുന്നു. കാരണം ഏറെ നാളായി ഇത്തരത്തിലുള്ള ചർച്ചകൾ പുരോഗമിച്ചെങ്കിലും വഴിമുട്ടി നിൽക്കുകയായിരുന്നു ചർച്ചകളെല്ലാം തന്നെ. ഇടതുമുന്നണിയിലേക്ക് കേരള കോൺഗ്രസ് ബിക്ക് ഇതുവരെ കടന്നു കയറാനായിട്ടില്ല. ganesh kumar പത്തനാപുരത്ത് നിന്ന് ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി വിജയിച്ചെങ്കിലും ഇടതുമുന്നണിയുടെ ഭാഗമാകാൻ ഇതുവരെയും ബാലകൃഷ്ണപിള്ളയ്ക്ക് കഴിഞ്ഞിട്ടില്ല. ബാലകൃഷ്ണപിള്ള നയിക്കുന്ന കേരള കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് NCPയിൽ, അതായത് ഇപ്പോൾ ഇടതുമുന്നണിയിലുള്ള NCP ലയിച്ചുകൊണ്ട് ഇടതുമുന്നണിയിലേക്ക് പ്രവേശിക്കാനുള്ള ബാലകൃഷ്ണപിള്ളയുടെയും മകൻ ഗണേഷ് കുമാറിൻ്റെയും ഒരു ചുവടുവെപ്പ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം ചർച്ചകൾ അണിയറയിൽ പുരോഗമിച്ചത്. എന്നാൽ പല ഘട്ടത്തിലും ഇത്തരം ചർച്ചകൾക്ക് ഒരു ദിശ ഉണ്ടായിരുന്നില്ല. ചർച്ചകൾ പലപ്പോഴും വഴിമുട്ടിപ്പോയി, തുടക്കത്തിൽ തന്നെ അലസിപ്പിരിഞ്ഞു. എന്നാൽ ഇപ്പോൾ ഉള്ള ഒരു സ്ഥിതിവിശേഷം അതല്ല. രണ്ട് കൂട്ടരെയും NCP ദേശീയ അധ്യക്ഷൻ ശരത് പവാർ തന്നെ ദില്ലിയിലേക്ക് വിളിച്ചിരിക്കുകയാണ്. NCP നേതാക്കളായ NCP സംസ്ഥാന അധ്യക്ഷൻ തോമസ് ചാണ്ടിയും ഒപ്പം NCP മന്ത്രിയായ AK ശശീന്ദ്രനും ചർച്ചയിൽ പങ്കെടുക്കും. ഈ രണ്ട് കൂട്ടരും ലയനത്തെ എതിർക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായ കാര്യം. കാരണം ganesh kumar പാർട്ടിയിലേക്ക് വന്നാൽ മന്ത്രിസ്ഥാനം സംബന്ധിച്ച് അവ്യക്തതയുണ്ടാകും. ഒരുപക്ഷെ മന്ത്രിസ്ഥാനം ഒഴിഞ്ഞു കൊടുക്കേണ്ടി വരും AK ശശീന്ദ്രന്. അതുകൊണ്ട് തന്നെ AK Saseendran വിഭാഗം ലയന ചർച്ചകളെ എതിർക്കുന്നു. പക്ഷേ ദേശീയ നേതൃത്വത്തിന്റെ സമ്മർദ്ദം മൂലം ചർച്ചയിൽ പങ്കെടുക്കാതിരിക്കാനും കഴിയില്ല എന്നുള്ളൊരു വിഷമവൃത്തത്തിലാണ് AK Saseendran വിഭാഗം എത്തി നിൽക്കുന്നത്. അതേപോലെ തന്നെ പാർട്ടിയിലെ തോമസ് ചാണ്ടി വിഭാഗവും ഇക്കാര്യത്തിൽ അതൃപ്തരാണ് എന്നാണ് സൂചന. ഇപ്പോൾ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ തോമസ് ചാണ്ടിയാണ്. ganesh kumar അടക്കമുള്ള നേതാക്കൾ പാർട്ടിയിലേക്ക് വരുമ്പോൾ അധ്യക്ഷ സ്ഥാനത്തിനുള്ള വീതം പങ്കുവെക്കൽ അല്ലെങ്കിൽ പദവി പങ്കുവെക്കൽ എന്ന ഒരു നിലപാടിലേക്ക് വന്നാൽ പാർട്ടി അധ്യക്ഷ സ്ഥാനത്തിന് കോട്ടമുണ്ടാകുമോ, ഭീഷണി ഉണ്ടാകുമോ എന്നുള്ള ചോദ്യവും തോമസ് ചാണ്ടിക്ക് മുന്നിൽ നിൽക്കുന്നു. മാത്രമല്ല, ബോർഡ് കോർപ്പറേഷൻ സ്ഥാനങ്ങളും അടക്കമുള്ള സ്ഥാനങ്ങൾ വീതം വയ്ക്കുമ്പോൾ ബാലകൃഷ്ണപിള്ള വിഭാഗത്തിന് അതും വിട്ടു നൽകേണ്ടി വരുമെന്ന ഉത്കണ്ഠ ഈ രണ്ട് വിഭാഗങ്ങൾക്കുമുണ്ട്. അതായത് പാർട്ടിയിലെ ശശീന്ദ്രൻ വിഭാഗത്തിനും തോമസ് ചാണ്ടി വിഭാഗത്തിനുമുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന ഈ ശശീന്ദ്രൻ, തോമസ് ചാണ്ടി വിഭാഗങ്ങൾ ഇപ്പോൾ ഏതാണ്ട് ഒരേ ശബ്ദത്തിൽ ലയനത്തെ എതിർക്കുന്നു എന്നുള്ള കൗതുകരമായ കാര്യവും ഇപ്പോൾ കാണാൻ കഴിയുന്നു. പക്ഷേ ദേശീയ നേതൃത്വത്തോട് ഇത്തരമൊരു ലയന ചർച്ച മുന്നോട്ട് വെച്ചിരിക്കുന്നത് പാർട്ടിയുടെ നേതാവ് പീതാംബരൻ മാസ്റ്ററാണ്. പീതാംബരൻ മാസ്റ്ററാണ് ദേശീയ നേതൃത്വത്തെയും കേരള ഘടകത്തെയും കൂട്ടിയിണക്കുന്ന ഒരു കണ്ണി. അതുകൊണ്ട് തന്നെ പീതാംബരൻ മാസ്റ്ററിൻ്റെ വാക്കിന് വലിയ വിലയാണ് ദേശീയ നേതൃത്വം കൽപ്പിക്കുന്നത്. അങ്ങനെ പീതാംബരൻ മാസ്റ്ററിൻ്റെ ആവശ്യപ്രകാരമാണ് തിങ്കളാഴ്ച ഡൽഹിയിൽ ഇരു വിഭാഗവും തമ്മിൽ ചർച്ച നടത്തുക. അതായത് കേരള കോൺഗ്രസ് ബി വിഭാഗത്തിൻ്റെ ഒരു സമിതിയും ഒപ്പം NCPയും തമ്മിലുള്ള ചർച്ച ശരത് പവാറിൻ്റെ അധ്യക്ഷതയിൽ നടക്കും. ഈ ചർച്ചയിൽ മിക്കവാറും ലയനം സാധ്യമാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ശരത് പവാർ ഒരു ഫോർമുല മുന്നോട്ട് വെച്ചാൽ അത് തള്ളിക്കളയാൻ ഇപ്പോഴത്തെ അവസ്ഥയിൽ സംസ്ഥാന നേതൃത്വത്തിന്, പ്രത്യേകിച്ച് തോമസ് ചാണ്ടി വിഭാഗത്തിനും ശശീന്ദ്രൻ വിഭാഗത്തിനും കഴിയില്ല. അതുകൊണ്ട് തന്നെ ശരത് പവാർ മുന്നോട്ട് വെക്കുന്ന ഫോർമുല അംഗീകരിക്കാനാണ് ഇരു വിഭാഗത്തിൻ്റെയും സാധ്യത. അതേസമയം അത്തരമൊരു സാധ്യതയെ തടയാനുള്ള കരുനീക്കങ്ങൾ ഇപ്പോഴേ ശശീന്ദ്രൻ പക്ഷവും ഒപ്പം തന്നെ തോമസ് ചാണ്ടി പക്ഷവും തുടങ്ങിക്കഴിഞ്ഞു. ലയനം വേണ്ട എന്നുള്ള നിലപാട് തന്നെയാണ് ഇരുപക്ഷവും അതിപ്പോൾ നിലപാടെടുത്തിരിക്കുന്നത്. കാരണം ganesh kumar വന്നു കഴിഞ്ഞാൽ ബാലകൃഷ്ണപിള്ള തങ്ങളുടെ പാർട്ടിയിലേക്ക് ലയിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ, തങ്ങളുടെ സ്ഥാനത്തിന് സംഭവിക്കുന്ന ഭീഷണികൾ, ഇത് രണ്ടും ഗതാഗത മന്ത്രിയും ഒപ്പം തന്നെ NCP സംസ്ഥാന അധ്യക്ഷൻ തോമസ് ചാണ്ടിയും മുന്നിൽ കാണുന്നു. അതുകൊണ്ട് തന്നെ ശരത് പവാറിൻ്റെ ചർച്ച ഏതെങ്കിലും തരത്തിൽ പിരിയിക്കാൻ പറ്റുമോ എന്നുള്ള സാധ്യതകളാണ് രണ്ടു പക്ഷവും നോക്കുന്നത്. ഏതായാലും ലയന ചർച്ചകൾ സജീവമായി തുടരുകയാണ്. ഏതായാലും ബാലകൃഷ്ണപിള്ള നിയോഗിച്ച സമിതി ദില്ലിയിൽ തിങ്കളാഴ്ച ശരത് പവാറിനെ കാണുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ സംസ്ഥാന NCP സംസ്ഥാന നേതൃത്വവും, അതായത് തോമസ് ചാണ്ടിയും ഒരു പക്ഷേ ഗതാഗത മന്ത്രിയും AK ശശീന്ദ്രനും ചർച്ചയിൽ പങ്കെടുക്കാൻ സാധ്യതയുണ്ട്. ഈ സംസ്ഥാന നേതൃത്വത്തെയാണ് ശരത് പവാർ വിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തോമസ് ചാണ്ടിയും AK ശശീന്ദ്രനും ഏതാണ്ട് പോകുമെന്ന് ഉറപ്പായി. പക്ഷേ അക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണമില്ല. ഒരു പക്ഷേ പാർട്ടിയെ പ്രതിനിധീകരിച്ച് തോമസ് ചാണ്ടി മാത്രമാവും പങ്കെടുക്കുക. അങ്ങനെയെങ്കിൽ തോമസ് ചാണ്ടി വെക്കുന്ന ഫോർമുല ഏത് തരത്തിലാണ് ശരത് പവാർ എടുക്കുന്നത് എന്നുള്ള കാര്യത്തിൽ എടുക്കുന്ന കാര്യം കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഏതായാലും ലയന ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ബാലകൃഷ്ണനുള്ള ഭാഗത്ത് നിന്ന് വലിയ സമ്മർദ്ദമാണ് ഉണ്ടാകുന്നത്. കാരണം എങ്ങനെയെങ്കിലും ഇടതു മുന്നണിയിൽ കയറിപ്പറ്റുക എന്നുള്ള ബാലകൃഷ്ണപിള്ളയുടെ ദീർഘകാല അജണ്ടയാണ് ഒരുപക്ഷെ ലയനത്തോടെ സാധ്യമാവുക. ആ രീതിയിലുള്ള കരുനീക്കം ശക്തമായി തന്നെ ബാലകൃഷ്ണപിള്ളയും ഒപ്പം ഗണേഷ് കുമാറും തുടരുന്നു. ഗണേഷ് കുമാറിന് മന്ത്രിസ്ഥാനം തന്നെയാണ് ലക്ഷ്യം. എന്നാൽ ഇക്കാര്യത്തിൽ ganesh kumar ഇതുവരെ മൗനം പാലിച്ചിരിക്കുകയാണ്. അദ്ദേഹം ഈ കാര്യത്തിൽ ഒരു പരസ്യ നിലപാടും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളതും കാണേണ്ടിയിരിക്കുന്നു. ganesh kumar ഈ ലയനം സംബന്ധിച്ച് ഒരു കാര്യവും ഇതുവരെ പറഞ്ഞിട്ടില്ല. അദ്ദേഹം മൗനം തുടരുകയാണ്. അദ്ദേഹത്തിൻ്റെ നിലപാട് എന്താണെന്നുള്ള കാര്യം അദ്ദേഹത്തിന് മാത്രമേ അറിയൂ. ഏതായാലും ഇതുവരെ ganesh kumar മൗനത്തിലാണ്. തിങ്കളാഴ്ച നടക്കുന്ന ചർച്ചയ്ക്ക് ശേഷം എന്താണ് ലയന കാര്യത്തിൽ തീരുമാനമാകുമോ, അതിനുശേഷം അല്ലെങ്കിൽ അതോ ചർച്ച അലസിപ്പിരിയുമോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. അതിനുശേഷം മാത്രമാകും ഒരുപക്ഷെ ganesh kumar തൻ്റെ നിലപാട് വ്യക്തമാക്കുക. ബാലകൃഷ്ണപിള്ളയും അതിനുശേഷം നിലപാട് വ്യക്തമാക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്.